അല്ല, കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ? കേരളം ഇന്ത്യയുടെ ഭാഗമാണല്ലോ. കേരളം വളർന്നു വന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനം നടത്തിയ നിരവധിയായ സംരംഭ പ്രവർത്തനങ്ങളിലൂടെയാണ് കേരളം കേരളമായത്. വെറുതെ ആയതല്ല. ആ കേരളത്തെ ഇനിയും മുന്നോട്ടേക്ക് നയിക്കാനുള്ള സഹായമാണ് കേന്ദ്രം നൽകേണ്ടത്, അല്ലാണ്ട് പിന്നോക്കം പോകണമെന്നല്ല പറയേണ്ടത്. അപ്പോൾ കേരളം മുന്നോക്കം വന്നിട്ടുണ്ട്. എപ്പോഴാണോ കേരളം പിന്നോക്കം പോകുന്നത്, അങ്ങനെ പിന്നോക്കം പോകാനുള്ള ഒരു സഹായമാണ് ജോർജ് കുര്യൻ്റെ സഹായം. കേരളം പിന്നോക്കം പോകട്ടെ എന്നാണ് അവർ ധരിക്കുന്നത്. അങ്ങനെ പോകില്ല കേരളം. ഏത് പ്രതികൂല പശ്ചാത്തലത്തെയും അതിജീവിച്ചുകൊണ്ട് കേരളം മുന്നോട്ട് തന്നെ പോകും. മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ തെറ്റായ നിലപാടിനെതിരായി അതിശക്തിയായ പ്രതിഷേധ പ്രകടനം കേരളത്തിലുടനീളം പ്രാദേശിക തലത്തിൽ ഉൾപ്പെടെ നടത്തേണ്ടതായിട്ടുണ്ട്. അത് നടക്കുന്നേ. പ്രതിഷേധം സംഘടിപ്പിക്കും. അത് ഞാൻ പറഞ്ഞത്, കേരളം എന്ന രീതിയിൽ തന്നെ ആ പ്രതിഷേധം വളരണം. ഞങ്ങളെ തുടക്കം കുറിക്കുന്നത് മാത്രമേ ഉള്ളൂ.